Hi dears, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഡെയിലി ലൈഫിൽ നമുക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ സമയം ഒട്ടും തന്നെ കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒന്നാണല്ലോ മിക്സി. ഈ മിക്സിയുടെ പെട്ടെന്ന് കേടുവരുന്ന ഒരു ഭാഗമാണ് അതിൻ്റെ ജാറുകൾ. മിക്സിയൊക്കെ വാങ്ങിച്ച് അഞ്ചോ ആറോ വർഷം കഴിഞ്ഞാലും അതിന് യാതൊരു കേടുപാടും തന്നെ ഉണ്ടാവാറില്ല. എന്നാൽ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ മിക്സി ജാറുകൾക്ക് അഞ്ചോ ആറോ മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ കേടുവരും. അതായത് അതിൻ്റെ ബ്ലേഡിൻ്റെ ഭാഗമൊക്കെ തുരുമ്പിക്കുകയും കറങ്ങാതെ വരികയൊക്കെ ചെയ്യാറില്ലേ. ഉപയോഗത്തിന് ശേഷം ഇതുപോലുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ചെയ്തു വെച്ചാൽ മതി. എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ മിക്സി ജാറ് കേടാവാതെ സൂക്ഷിക്കാൻ സാധിക്കും. തേങ്ങയും മാവും ഒക്കെ അരച്ചതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് മിക്സി ജാർ വാഷ് ചെയ്യാറുള്ളത്? ജാറിനുള്ളിലേക്ക് ഒരല്പം ഡിഷ് വാഷ് ഒഴിക്കും, പിന്നീട് കുറച്ച് വെള്ളം ഒഴിക്കും, എന്നിട്ട് ജാറെടുത്ത് കുലുക്കി കഴുകിക്കളയും. ഇങ്ങനെയല്ലേ ചെയ്യാറുള്ളത്? ഇങ്ങനെ എത്ര തവണ കുലുക്കി കഴുകിയാലും ബ്ലേഡിനടിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് പോവില്ല. പുതിയ മിക്സിയൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് യൂസർ ലീഫ്ലെറ്റ് കിട്ടാറുണ്ട്. അതിൽ മിക്സി ജാറ് പ്രോപ്പറായിട്ട് വാഷ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറേ ഇല്ല. ലീഫ്ലെറ്റിൽ പറഞ്ഞിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസൊക്കെ അതേപോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മിക്സി ജാറ് വർഷങ്ങളോളം കേടാവാതെ തുരുമ്പിക്കാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഉപയോഗത്തിന് ശേഷം, അതായത് മാവോ തേങ്ങയൊക്കെ അരച്ചതിന് ശേഷം നമ്മുടെ മിക്സി ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് കഴുകിക്കളയാം. ഇനി ഇതിലേക്ക് ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ഒന്നോ രണ്ടോ തുള്ളി ഒഴിച്ചതിന് ശേഷം ബ്ലേഡ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം മിക്സി ജാർ അടച്ച് മിക്സിയിലേക്ക് വെച്ച് വെറും ഒരു മിനിറ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇതേ ഞാനിവിടെ മിക്സി ജാറിലേക്ക് ഡിഷ് വാഷും വെള്ളവും ഒഴിച്ച് വെറും ഒരു മിനിറ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിക്കൊണ്ട് വരാം. കണ്ടോ, നമ്മുടെ ജാറിനകത്ത് അഴുക്കെല്ലാം പോയി നല്ല പളപളാന്ന് വെട്ടിത്തിളങ്ങുന്നത്. അത് മാത്രമല്ല ബ്ലേഡിനരികിൽ പറ്റിപ്പിടിച്ചിരുന്ന അഴുക്കെല്ലാം പോയി. മിക്സി ജാർ ഇങ്ങനെ പ്രോപ്പറായിട്ട് കഴുകിയില്ലെങ്കിൽ നമുക്ക് കഴുകാൻ പറ്റാത്ത ഭാഗമാണ് ബ്ലേഡിൻ്റെ അരികും അതുപോലെ അടിഭാഗമൊക്കെ. അവിടെയൊക്കെ നമ്മൾ അരയ്ക്കുന്ന ഫുഡ് വേസ്റ്റൊക്കെ പറ്റിപ്പിടിച്ചിരുന്ന് അവിടെ പുഴുക്കളുണ്ടാകും. ഇതിലൊക്കെ ഇട്ട് വീണ്ടും വീണ്ടും നമ്മൾ അരച്ചെടുക്കുമ്പോൾ അത് നമ്മുടെ ഹെൽത്തിനെ തന്നെ ബാധിക്കും. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വയറിളക്കവും ഛർദിയൊക്കെ വരാനുള്ള കാരണമാകും. അതുകൊണ്ട് ഇനി മിക്സി ജാർ ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലെ സോപ്പും വെള്ളവും ഒക്കെ ഒഴിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ മറക്കല്ലേ. മിക്സി ജാറ് പെട്ടെന്ന് തുരുമ്പ് പിടിക്കാനും കേടായി പോകാനുമുള്ള ഒരു പ്രധാന കാരണമാണ് ഇനി പറയുന്നത്. കഴുകിയെടുത്ത മിക്സി ജാറ് നമ്മൾ എങ്ങനെയാണ് വെക്കുന്നത്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ജാറൊക്കെ കഴുകിയെടുത്തതിന് ശേഷം അടപ്പൊക്കെ ഇട്ട് ഒന്നുകിൽ ഇത് ഇതുപോലെ തന്നെ അടച്ചങ്ങ് വെക്കും, അല്ലെങ്കിൽ അത് കമിഴ്ത്തി വെക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മിക്കവരും ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കഴുകിയെടുത്ത ജാറ് അടപ്പൊക്കെ ഇട്ട് അടച്ച് ഇങ്ങനെ നേരെ വെക്കുമ്പോൾ അതിൽ നിന്ന് ഊറി വരുന്ന വെള്ളം കിടക്കുന്നത് എവിടെയാണ്? നമ്മുടെ ബ്ലേഡിനോട് ചേർന്ന്. അങ്ങനെ ആ വെള്ളം കിടന്ന് അവിടെ തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
അതുപോലെ ജാറ് ഉണങ്ങാനായിട്ട് നമ്മൾ കമിഴ്ത്തി വയ്ക്കുമ്പോഴും അതിലെ വെള്ളം കിടക്കുന്നത് ബ്ലേഡിൻ്റെ ചുറ്റിലുമായിട്ടാണ്. ഇങ്ങനെ ബ്ലേഡിൻ്റെ ഭാഗത്ത് എപ്പോഴും നനവുണ്ടാകുമ്പോഴാണ് ബ്ലേഡും അതിൻ്റെ ഫിറ്റിങ്സും ഒക്കെ തുരുമ്പെടുത്ത് നശിച്ചു പോകുന്നത്. ഇതൊഴിവാക്കാനായിട്ട് ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്താൽ മതി. ജാറൊക്കെ നല്ല പ്രോപ്പറായിട്ട് കഴുകിയതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുത്താൽ മതി. അതിലുള്ള വെള്ളം ഇങ്ങനെ ഊറി അറ്റത്ത് വന്ന് കിടന്നോളും. ഇങ്ങനെ ചരിച്ച് വയ്ക്കുമ്പോൾ ബ്ലേഡിൻ്റെ ഭാഗത്ത് ഒട്ടും തന്നെ നനവുണ്ടാവില്ല. അങ്ങനെ നമ്മുടെ മിക്സി ജാറ് വർഷങ്ങളോളം കേടാവാതെ തുരുമ്പിക്കാതെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. കുറേയേറെ നാളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ജാറിൻ്റെ അടപ്പിലുള്ള ആ റബ്ബറിൻ്റെ ഭാഗമില്ലേ, അതിൻ്റെ ഗ്യാസ്കറ്റ്, അത് പൊട്ടിപ്പോവുകയോ പൊടിഞ്ഞു പോവുകയൊക്കെ ചെയ്യാറില്ലേ? അങ്ങനെ അടപ്പിന് ഗ്യാസ്കറ്റ് ഇല്ലാതെ നമ്മൾ എന്തെങ്കിലും സാധനമൊക്കെ ജാറിൽ വെച്ച് അരയ്ക്കുമ്പോൾ അത് ചിതറിത്തെറിക്കുകയും മിക്സിയിലേക്ക് ഒഴുകി വീഴുകയൊക്കെ ചെയ്യും. അതൊഴിവാക്കാനായിട്ട് ദേ ഇതുപോലെ കുറച്ച് റബ്ബർ ബാൻഡ് എടുത്ത് മിക്സി ജാറിൻ്റെ അടപ്പിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് അരച്ച് നോക്കാം. ഇതേ കണ്ടോ, ഞാനിവിടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ ചിതറിത്തെറിക്കുകയോ ഒലിച്ചിറങ്ങുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവരെ thanks for watching dears.